തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പോരൂർ പഞ്ചായത്തിലെ പ്രധാന അങ്ങാടിയായ ചെറുകോട് ഇനി മുതൽ ഹരിത ടൗൺ. മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനത്തോടനുബന്ധിച്ചാണ് ചെറുകോടിനെയും മാലിന്യമുക്തമാക്കി മാറ്റുന്നത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ പ്രഖ്യാപനം നടത്തി.
മുപ്പത്തൊന്നിന് മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിവിധ ഘട്ടങ്ങളിൽ ഓരോ സ്ഥാപനങ്ങൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ ടൗണായ ചെറുകോട് ടൗണ് ഹരിത ടൗൺ പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹരിത അയൽക്കൂട്ടങ്ങളുടെ പ്രഖ്യാപനം ഇന്ന് നടത്തുന്നുണ്ട്. മാർച്ച് മുപ്പത്തൊന്ന് ആകുമ്പോൾ കേരളം മൊത്തത്തിൽ മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപിക്കുമ്പോൾ പോരൂർ പഞ്ചായത്തും പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിന് ഓരോരുത്തരും സഹകരണം പ്രതീക്ഷിക്കുകയും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ വിവിധ പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുകോട് അങ്ങാടി മാത്രമല്ല, പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഈ മാർച്ച് മുപ്പത്തൊന്നിന് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ആ അങ്ങാടികളൊക്കെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ വലിച്ചെറിയൽ മുക്ത പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് പതിനൊന്ന് ബോട്ടിൽ ബൂത്തുകളാണ് നമ്മുടെ പഞ്ചായത്തിൽ ഇന്നും നാളെയും കൂടെ സ്ഥാപിക്കുന്നത്. ചെറുകോട്
ചെറുകോട് അങ്ങാടിയെ പോലെ മറ്റ് അങ്ങാടികളും മാലിന്യമുക്തമാക്കാനുമാണ് പഞ്ചായത്തിന്റെ തീരുമാനം. ഹരിതകർമ്മസേനാംഗങ്ങളുടെ നേതൃത്വത്തിലാണ് മാലിന്യമുക്തമാക്കുന്നത്. ജനുവരി ഒന്ന് മുതലാണ് ഇതിനായുള്ള ശുചീകരണം ആരംഭിച്ചത്. നിലവിൽ പതിനൊന്നോളം പേർ ചേർന്നാണ് അങ്ങാടി വൃത്തിയാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് കുപ്പികളടക്കമുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനായി മൂന്ന് ബോട്ടിൽ ബൂത്തുകൾ ചെറുകോട് അങ്ങാടിയിൽ സ്ഥാപിച്ചു. പഞ്ചായത്ത് പരിധിയിൽ മൊത്തം പതിനൊന്ന് ബൂത്തുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ ചെലവിലാണ് ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman P Sankaranarayanan, P K Bhagyalakshmi, ആരോഗ്യ standing committee chairman V Rashid, Haritha Keralam mission R P K V Basheer, H I P Akhil, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുകോട് യൂണിറ്റ് പ്രസിഡന്റ് പി ബെന്നി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.